എന്റെ സുന്നി പ്രവർത്തകരെ, ചെറുപ്പക്കാരെ, ഞാൻ ചെയ്ത നിസ്കാരം അള്ളാഹു സ്വീകരിക്കാനാണ് ഈ മയ്യിത്ത് നിസ്കാരത്തിൽ ആലിമീങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഞാൻ ഇന്ന് വരെ അനുഷ്ഠിച്ച നോമ്പ് അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയാണ് ഈ ഉലമാ അഭ്യർത്ഥിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ ദുഷ്കർമ്മങ്ങൾ, എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണ് ഈ ആലിമീങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. നിസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നത് അതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു മയ്യിത്ത് നിസ്കാരം, സാലിഹീങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്നൊരു മയ്യിത്ത് നിസ്കാരം നമുക്ക് വേണം. അതേ നമുക്ക് പ്രതീക്ഷയുള്ളൂ. നമ്മുടെ നിസ്കാരം നമുക്ക് പ്രതീക്ഷയില്ല, നമ്മുടെ നോമ്പ് നമുക്ക് പ്രതീക്ഷയില്ല, നമ്മുടെ ഇബാദത്തുകൾ നമുക്ക് പ്രതീക്ഷയില്ല. സ്വാലിഹീങ്ങളായ ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറെ പണ്ഡിതന്മാര് വേണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹീങ്ങൾ ഒരുമിച്ച് കൂടണം. മരിക്കുന്നത് വരെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായി എന്ന അഡ്രസ്സോടെ ജീവിച്ചങ്ങ് മരിച്ചു കിട്ടണേ അല്ലാ. നമ്മുടെ മനസ്സങ്ങനെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പങ്കെടുക്കുന്നൊരു മയ്യിത്ത് നിസ്കാരം കിട്ടണം. വഹുളൂരി ജനാസത്തി സ്വാലിഹി ഉമ്മത്തിഹി. ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ മജ്ലിസാണിത്. ഇത് റസൂലുള്ളാഹിന്റെ സദസ്സാണ്. ഈ സദസ്സിൽ റസൂലുള്ള ഉണ്ട്, അള്ളാഹു റസൂൽ ഈ സദസ്സ് കാണുന്നുണ്ട്. ഈ സദസ്സിൽ നമുക്ക് വേണ്ടി ആമീൻ പറയാൻ അള്ളാഹു റസൂലിന്റെ ഹുളൂർ കൊണ്ട് ധന്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നത്. ഈ സദസ്സ് പിരിഞ്ഞു പോകുമ്പോൾ ഈ മഹത്തായ സദസ്സിന്റെ സന്ദേശമായി ഞാനിവിടുത്തെ ചെറുപ്പക്കാരെ ഓർമ്മപ്പെടുത്തുന്നത്, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോകണം. ബിദ്അത്തിന്റെ ആളുകൾ പരിശുദ്ധ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പാശ്ചാത്യരിൽ നിന്ന് അച്ചാരം വാങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓരോ ദിവസം ഓരോ നിയമമാണ് അവർക്ക്, ഓരോ ദിവസം ഓരോ നിയമമാണ്. നെരിയാണിക്ക് താഴെ തുണി ഉടുത്ത് തുണി നെരിയാണിക്ക് താഴെ ഇറങ്ങിയാൽ നോമ്പ് മുറിയും. പുതിയ മസാലയാണിത്. എന്താ അതിന് കാരണം? അതൊരു ഹറാമായ പണിയാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കൽ ഹറാമാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ നോമ്പ് മുറിയും. താടി വടിച്ചാൽ നോമ്പ് മുറിയും. പുതിയ മസാലകൾ. എന്താണ് ഇതിന് കാരണം? കള്ളു കുടിച്ചാൽ നോമ്പ് മുറിയില്ലേ? കള്ളു കുടിക്കൽ ഒരു ഹറാമല്ലേ? അപ്പൊ കള്ളു കുടിക്കുക എന്ന ഹറാമ് ചെയ്താൽ നോമ്പ് മുറിയുമല്ലോ. അപ്പൊ താടി വടിക്കുക എന്ന ഹറാമ് ചെയ്താലും നോമ്പ് മുറിയും. നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാലും നോമ്പ് മുറിയും. ഇതിൽ കവിഞ്ഞ് ദീനിന്റെ നിയമങ്ങളൊന്നും പറയാനില്ല. ഓരോരുത്തന്നെ ഓരോ മതമാണ്. ഒരു ചങ്ങാതിക്കൊരു മതം, വേറൊരു ചങ്ങാതിക്ക് വേറൊരു മതം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മതമാണ്. നമ്മുടെ ഒരു പ്രവർത്തനം, നമ്മുടെ ഒരു സഹകരണം, നമ്മുടെ ഒരു നിമിഷം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് ക്ഷീണം സംഭവിക്കുകയോ ബിദ്അത്തുകാരുടെ പ്രവർത്തനത്തിന് ശക്തി വർദ്ധിക്കുകയോ ചെയ്യുന്ന ഒരു നിമിഷം ജീവിതത്തിലുണ്ടെങ്കിൽ അതിന്റെ തീരാ നഷ്ടം വീണ്ടെടുക്കാൻ മാർഗമില്ല. നാളെ പരലോകത്ത് അത് നികത്താൻ നമുക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ ദീനാണിത്. എത്ര കഷ്ടപ്പെട്ടാണ് മഹാന്മാരതിനെ പടുത്തുയർത്തിയത്, എത്ര ത്യാഗങ്ങളാണ് അതിനുവേണ്ടി അവിടുന്ന് സഹിച്ചത്, എന്തെല്ലാം കൽബുകളിലേക്ക് അവർ സ്വീകരിക്കേണ്ടി വന്നു, എത്ര കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു, എത്ര പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അത് മുഴുവനും സഹിച്ച് പ്രയാസങ്ങൾ അനുഭവിച്ച് അടി കിട്ടിയിട്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് കുഫ്രിയത്തിന്റെ ഒരു വാക്ക് പറയാൻ പറഞ്ഞപ്പോ തല്ല് കിട്ടിയിട്ട് സഹിക്കാൻ കഴിയാതെ ഇരുമ്പ് പഴുപ്പിച്ച് തലക്ക് അടിച്ചപ്പോൾ ജീവരക്ഷാർത്ഥം പറഞ്ഞുപോയി, കുഫ്രിയത്തിന്റെ ഒരു വാക്ക് പറഞ്ഞുപോയി. ഉടനെ തന്നെ ഓടി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, നബിയേ, ശത്രുക്കളുടെ അടി കൊള്ളാൻ കഴിയാതെ ഇരുമ്പ് പഴുപ്പിച്ച് തലക്ക് അടിച്ചപ്പോൾ പറയടാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അടിച്ചപ്പോൾ എന്റെ കൽബിൻ്റെ അകത്ത് ഈമാൻ ഉറപ്പുണ്ട്, ജീവരക്ഷാർത്ഥം ഞാൻ പറഞ്ഞുപോയി, ഒരു വാക്ക് പറഞ്ഞുപോയി, എന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ചോദിച്ച സമയത്താണ് ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. അള്ളാഹുവിന്റെ റസൂൽ ഓതിക്കേൾപ്പിച്ചു കൊടുത്തു, ഖൽബിന്റെ അകത്ത് ഉറച്ച ഈമാൻ ഉണ്ടെങ്കിൽ അടികിട്ടിയിട്ട് സഹിക്കാൻ കഴിയാത്ത സന്ദർഭത്തിൽ അങ്ങനെ ഒരു വാക്ക് നാവിൽ നിന്ന് വീണുപോയത് കൊണ്ട് ഈമാനിന് കുഴപ്പമില്ല. ഇത് സഹിച്ചുകൊണ്ടല്ലേ സഹാബത്തൊക്കെ ദീൻ വളർത്തിയത്. ആ ദീനിന് നമ്മുടെ ഒരു നിമിഷം, ഒരു സെക്കൻഡ്, ഒരു ഊർജം വിരുദ്ധമായ നിലപാടിലേക്ക് പോകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് സജ്ജമായി ശക്തമായി മുന്നോട്ട് പോവുകയും ആ അഡ്രസ്സിൽ നമുക്ക് മരിച്ചു കിട്ടാൻ സാധിക്കുകയും വേണം. ഈ സുന്നി പ്രവർത്തന രംഗത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കങ്ങ് മരിച്ചു കിട്ടണം. എന്നാ പത്താള് മയ്യിത്ത് നിസ്കരിക്കാനുണ്ടാകും. താമല്ലാക്കല പ്രദേശത്ത് ഒരു ചെറുപ്പക്കാരൻ മരിച്ചാൽ കോഴിക്കോടുള്ള ചെറുപ്പക്കാരൻ മയ്യിത്ത് നിസ്കരിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. എത്ര ആളുകളുടെ അനുഭവം നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ നജീബിന് വേണ്ടി എത്ര സ്ഥലത്ത് മയ്യിത്ത് നിസ്കാരം നടന്നു, അബൂബക്കർ ഉസ്താദിന് വേണ്ടി എത്ര സ്ഥലത്ത് മയ്യിത്ത് നിസ്കാരം നടന്നു, അങ്ങകലെ മലബാറിലുള്ള എത്ര ആളുകൾക്ക് നിങ്ങൾ ഇവിടെ നിസ്കരിച്ചു. ഇവിടെ മാത്രമാണോ മക്കത്തും മദീനത്തും ദുബൈയിലും അബുദാബിയിലും അമേരിക്കയിൽ വരെ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകർ നിസ്കരിച്ചില്ലേ?
അതൊക്കെ നമുക്കൊരു പാഠമല്ലേ? പടച്ചവനെ, ആ ഒരു മഹത്വം എനിക്ക് നീ കളഞ്ഞു കുളിക്കല്ലേ റബ്ബെ, നഷ്ടപ്പെടുത്തി കളയല്ലേ എന്നല്ലേ നമ്മുടെ മനസ്സ് പറയേണ്ടത്. ആ നിലപാടിൽ തന്നെ നമ്മൾ മരിച്ചു കിട്ടും. അതുകൊണ്ട് അള്ളാഹു തന്ന ഊർജം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നമ്മൾ ചെലവാക്കണം. ദീനിന്റെ ഖിദ്മത്തിലായിക്കൊണ്ട് നാം ചെലവാക്കണം. അത് വിട്ട് കളിക്കരുത്, ഒരിക്കലും അതിൽ നിന്ന് പുറത്തു പോകരുത്. നിങ്ങൾ പോയിട്ടല്ല പറയുന്നത്, ഇന്ന് അതിനുള്ള സാഹചര്യം വളരെ എളുപ്പമാണ്. ഈ താമല്ലാക്കലിൽ നിന്ന് പുറപ്പെട്ട് എറണാകുളം പട്ടണത്തിലെത്തുന്നതിന് മുൻപ് കൃത്യമായ ഗ്രാമപ്രദേശം ഞാൻ പറയുന്നില്ല, എറണാകുളം ജില്ലയിലേക്ക് കടന്നതിന് ശേഷം എറണാകുളം പട്ടണത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കുടുംബം പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കുടുംബം. പച്ചയായി മനുഷ്യന് മുമ്പിൽ ഇത് പറയാൻ പറ്റില്ല. ഇതാണ് ലോകം. ഈമാനിന്റെ കാര്യത്തിൽ പേടിക്കണം എന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഈമാനിന്റെ സലാമത്തിന് വേണ്ടി നാം സൂക്ഷിക്കണം, പേടിക്കണം. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോ നമുക്കാർക്കും ഒരു പേടിയില്ല, ബേജാറില്ല. നമ്മളെ മക്കളെ എങ്ങനെയെങ്കിലുമൊക്കെ വിടുന്നതിനും ഒരു മടിയുമില്ല. എങ്ങനെയെങ്കിലൊക്കെ പഠിച്ചു വളരട്ടെ. എന്നിട്ട് അവർക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്ത് ഓരോ ദിവസങ്ങളും പത്രങ്ങളിലൂടെ വായിച്ചു കൊണ്ടിരിക്കുന്ന വേണ്ടാത്തരങ്ങൾ, തമ്മാടിത്തരങ്ങൾ എത്രയാണ്. അതെല്ലാം വായിക്കുന്ന നമ്മൾ തന്നെ മക്കൾക്ക് രണ്ടും മൂന്നും മൊബൈലുകൾ വാങ്ങിക്കൊടുക്കും. രണ്ട് ക്യാമറയുള്ള മൊബൈൽ വാങ്ങിക്കൊടുക്കും സ്കൂളിൽ പോണ കുട്ടികൾക്ക്. നിങ്ങൾ നോക്കണം, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേരളത്തിൽ രണ്ട് സർവകലാശാലയാണ് ഉള്ളത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി. ഞാൻ സ്കൂളിൽ എസ് എസ് എൽ സിക്കൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ രണ്ട് സർവകലാശാലയാണ് കേരളത്തിലുള്ളത്. ഒന്ന് കോഴിക്കോട് യൂണിവേഴ്സിറ്റി, ഒന്ന് കേരള യൂണിവേഴ്സിറ്റി. ഇന്ന് കേരളത്തിൽ പതിനാല് യൂണിവേഴ്സിറ്റി ഉണ്ട്. പതിനാല് യൂണിവേഴ്സിറ്റി കേരളത്തിൽ പ്രവർത്തിച്ചിട്ട് രണ്ടേ രണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ ആളുകളാണ് ഇന്നത്തെ എഞ്ചിനീയർമാർ, ഇന്നത്തെ ഡോക്ടർമാർ. ആ ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാണ് ഇന്ന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അവർക്കെന്താ സമുദായത്തിന് സേവനം ചെയ്യാൻ കഴിഞ്ഞില്ലേ? അന്ന് മതപരമായ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് രണ്ടേ രണ്ട് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്ന കാലത്ത് ഈ രാജ്യത്തുണ്ടായിരുന്ന സമാധാനാന്തരീക്ഷം പതിനാല് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൽ ഇന്ന് സമാധാനാന്തരീക്ഷമില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണോ? വിദ്യാഭ്യാസമില്ലേ? അന്നത്തെ തലമുറ രണ്ട് യൂണിവേഴ്സിറ്റി ഉള്ള കാലത്ത് പഠിച്ച തലമുറയാണ് ഇന്ന് ഈ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ, ഇന്നത്തെ ഈ രാജ്യത്തിന്റെ അവസ്ഥ തന്നെ ഇതാണ് അനുഭവമെങ്കിൽ, മതപരമായി തീരെ ബോധമില്ലാത്ത ദർസുകൾ മുഴുവനും ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന തലമുറയാണ് അടുത്ത തലമുറയെ ഭരിക്കാനുള്ളതെങ്കിൽ എന്തായിരിക്കും അടുത്ത തലമുറയുടെ അനുഭവം?
ഈ വർഷം തെങ്ങിന് വളമിട്ടാൽ അതിന് തേങ്ങയെ പ്രതീക്ഷിക്കേണ്ടത് അടുത്ത കൊല്ലം കഴിഞ്ഞിട്ട് മതി, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി. കഴിഞ്ഞ നൂറ്റാണ്ടിലെ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഈ നൂറ്റാണ്ടിലെ പ്രവർത്തനത്തിന്റെ ഫലമാണ് അടുത്ത നൂറ്റാണ്ട് അനുഭവിക്കുക. കഴിഞ്ഞ തലമുറയിൽ അന്ന് സ്കൂളിൽ പഠിച്ച് മദ്രസയിൽ വെച്ച് സ്കൂളിൽ വെച്ച് മദ്രസ നടത്തി മദ്രസ പഠനം കൊടുത്തിട്ട് സ്കൂളും മദ്രസയും പഠിച്ച ആളുകൾ ആണ് ഇന്ന് ഈ വാഴ കേൾക്കാനൊക്കെ വന്നിരിക്കുന്ന വയസ്സന്മാരും കാരണവന്മാരും ഒക്കെ. നമ്മുടെ അടുത്ത തലമുറ എന്തായിരിക്കും? എന്തായിരിക്കും അടുത്ത അടുത്ത തലമുറന്റെ സ്ഥിതി? അന്ന് രാവിലെ മദ്രസയിലേക്ക് പോയി പത്ത് മണിവരെ മദ്രസ പഠിച്ചിട്ട് പിന്നെ സ്കൂളിൽ പോകും, വൈകുന്നേരം തിരിച്ചു വരും. അവർക്ക് സ്കൂൾ വിദ്യാഭ്യാസമില്ലേ? അവർ എഞ്ചിനീയർമാരില്ലേ? അവർ ഡോക്ടർമാരില്ലേ? അവർ മതവും പഠിച്ചിട്ടില്ലേ? പഴയ പഴയ എഞ്ചിനീയർമാരും ഡോക്ടർമാരെയും എടുത്തിട്ട് ഖുർആൻ ഓതാൻ പറഞ്ഞാൽ അവർ ഓതൂലേ? നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും അവർ പറയില്ലേ? അതോടുകൂടി അവർ ഡോക്ടർ പണി നടത്തുന്നില്ലേ? ആ മദ്രസ വിദ്യാഭ്യാസത്തോട് വിട പറഞ്ഞിട്ട് പള്ളി ദർസിലേക്ക് കുട്ടികളില്ല, മദ്രസയിൽ ആളില്ല, പഠിക്കാനും ആളില്ല, സ്കൂൾ പഠനത്തിന് വേണ്ടി മദ്രസ നിർത്തി. ഈ മതത്തെപ്പറ്റി ഒരു ബോധവുമില്ലാത്ത സമൂഹം ഇവിടെ വളർന്നതാണ് സ്വന്തം സ്വന്തം ഉമ്മാനെ വ്യഭിചരിക്കുന്ന ഒരവസ്ഥ വന്നത്. സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചു. കഴിഞ്ഞ ദിവസം ഒരു മാസം മുമ്പ് പത്രത്തിൽ വന്നതാ, ഒരു മകൻ സ്വന്തം ഉമ്മാനെ പാലിൽ മരുന്ന് കലക്കി കൊടുത്തുകൊണ്ട് ഉറക്കിക്കിടത്തിയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഉമ്മയെ വ്യഭിചരിച്ചിട്ട് ഉമ്മാക്ക് ഗർഭം ധരിച്ചു. ഉടനെ ഉമ്മ ഗൾഫിലേക്ക് ഭർത്താവിന് ഫോൺ ചെയ്ത് ഭർത്താവിനെ വരുത്തി. എന്നിട്ട് ആ ഉമ്മ ഡോക്ടറെ അടുക്കൽ ചെന്ന് ഭർത്താവിനെയും കൂട്ടി പരിശോധിച്ചപ്പോൾ ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യക്ക് ഗർഭമാണ്, നല്ല ദീനിയത്തായ പെണ്ണാണ്, സ്വാലിഹത്തായ പെണ്ണാണ്. ഈ പെണ്ണിന് എവിടെന്ന് ഗർഭമുണ്ടായി? അന്വേഷിച്ചു നോക്കിയപ്പോൾ ഈ പെണ്ണ് തന്റെ മകനെ സംശയം തോന്നിയപ്പോൾ ഒരു ദിവസം മകൻ കൊണ്ടുവന്ന പാല് കുടിച്ചില്ല. മകൻ പാലിൽ എന്തോട്ടിട്ട് ഉമ്മ വലിയ താല്പര്യമ്മ, ഉമ്മ പാല് കുടിച്ചോ ഉമ്മ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കും. അങ്ങനെ ഉമ്മ പാല് കുടിക്കും. കുടിച്ചു കഴിഞ്ഞതാൽ ഉമ്മാക്ക് പിന്നൊന്നും ഓർമ്മയില്ല, അമ്മ അബോധാവസ്ഥയിൽ ഉറങ്ങിപ്പോകും. അങ്ങനെ ഉമ്മ ഉറങ്ങണ സമയത്ത് ഇവൻ എന്ത് ചെയ്യും? ചെയ്യേണ്ടതൊക്കെ ചെയ്യും. ഒരു ദിവസം ഉമ്മ തീരുമാനിച്ചു ഇന്ന് പാല് കുടിക്കൂല. ഇവൻ പാലും കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ട് ഇവൻ പോയി കമ്പ്യൂട്ടർ മേലിരിക്കും. അവൻ പഠിക്കുകയാണ് അവൻ്റെതായ മേഖലയിൽ. ഉമ്മ പാല് കുടിക്കാതെ സാധാരണ പതിവ് പോലെ ഉറങ്ങിയ പോലെ കിടന്നു. ഉമ്മ ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നിയ ഈ മകൻ വസ്ത്രം ഉരിഞ്ഞു വെച്ച് ഉമ്മാന്റെ വസ്ത്രം ഉരിഞ്ഞ് നഗ്നമായി ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചപ്പോൾ ഉമ്മ ചാടി എഴുന്നേറ്റ് കത്തിയെടുത്തു, നിന്നെ ഞാൻ കൊന്നുകളയും. പെറ്റ ഉമ്മാനെ മകൻ. ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ ദിറാഅൻ ബിദിറാഇൻ ഹത്താ അന്നതാ പരസ്യമായി ഉമ്മമാരെ വ്യഭിചരിക്കുന്ന ഒരു കാലഘട്ടം എന്റെ സമൂഹത്തിൽ വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചു വെച്ചത് ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുന്നു കൺമുമ്പിൽ. എങ്കിൽ അടുത്ത തലമുറക്ക് കൈമാറുന്ന സമ്പത്ത് ഈ സന്താനങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ അടുത്ത തലമുറക്ക് കൈമാറുന്നത് ഈ സന്താനങ്ങളെയാണ്. രക്ഷിതാക്കളെ, യുവാക്കളെ, ഈ സമൂഹത്തെ നമുക്ക് ഉദ്ധരിക്കേണ്ടതില്ലേ? അഹമ്മദ് സഖാഫി ഉസ്താദ് നേരത്തെ പറഞ്ഞപ്പോ ഞാൻ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി, സങ്കടം വന്നുപോയി. ദർസുകളെല്ലാം ശുഷ്കിച്ചു വരുന്നു. എവിടെയും ദർസിലെ മുതഅല്ലിമീങ്ങളില്ല, എല്ലാം ഭൗതീകരിച്ചു പോയി. ദർസിലേക്ക് കുട്ടികളെ കിട്ടണമെങ്കിൽ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ സൗകര്യമുണ്ട്, അവരെങ്ങനെ താലോലിച്ച് നിർത്തണം? കമ്പ്യൂട്ടർ പഠിക്കാൻ സൗകര്യം കൊടുക്കണം, സ്കൂൾ പഠിക്കാൻ സൗകര്യം വേണം. എസ് എസ് എൽ സി കഴിഞ്ഞ പ്ലസ് ടു സൗകര്യമുണ്ട്, ഡിഗ്രിക്ക് സൗകര്യമുണ്ട്, ദർസും പഠിക്കാം. ഒരു ചുക്കിനും പറ്റൂല, കിതാബ് ഊതി പഠിക്കാൻ പറ്റൂല. കോളേജ് സ്കൂൾ പോകുന്നവർ നിസ്കരിക്കുന്ന സ്കൂൾ കുട്ടിയായി മാറും എന്നതിൽ കവിഞ്ഞ് ദീനിന് ഉപകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ വളരെ കുറവാ. തീരെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ, അവരുടെ ഉദ്ദേശം ഭൗതീകരിച്ചു പോവാണ്. ഈ പരസ്യം കണ്ടിട്ടായി കുട്ടി വരുന്നത്, ആ കുട്ടിയുടെ നീയത്ത് തന്നെ പഴച്ചിട്ടാ വരുന്നത്. എന്നാ വന്ന് പിന്നെ അതൊന്ന് നന്നാക്കിയെടുക്കുന്ന അവസ്ഥയാണോ? പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നു. കാരണം സ്കൂൾ മാത്രം ശ്രദ്ധ, പള്ളി ദർസിൽ ഓതുന്ന കിതാബുകൾ ശ്രദ്ധ കുറയുന്നു. ഈ ഒരവസ്ഥ സംജാതമായി സംജാതമായിട്ട് ദർസുകളെല്ലാം പൊളിഞ്ഞു തുടങ്ങി. ഈ പൊളിഞ്ഞ പൊളിവാണ് നമ്മുടെ നാട്ടിന് പറ്റിയ ഏറ്റവും വലിയ ദുരന്തം. ദർസിലെ മുത്തഅല്ലിമീങ്ങളില്ല, നമ്മൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ മുത്തഅല്ലിമീങ്ങള്? നമ്മുടെ മക്കളെ പറഞ്ഞയച്ചു കൊടുത്തൂടെ? നമ്മുടെ നാടിനത് ഗുണമല്ലേ? ഓരോ രക്ഷിതാവും എന്റെ കുട്ടി ഏത് കോളേജിൽ പഠിക്കണമെന്ന് തീരുമാനിച്ചിട്ട് നിങ്ങൾ കോളേജിൽ ചേർത്തില്ലേ? എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ പ്ലസ് വണ്ണിനെവിടെയാ ചേർക്കുക എന്നതിൽ വാശിയുണ്ടായിരുന്നില്ലേ? ആ പ്ലസ് വണ്ണിന് ആ കുട്ടിയെ കൊണ്ടുപോയി ചേർത്തതിൽ നിങ്ങൾക്കൊരു നിർബന്ധമുണ്ടായിരുന്നില്ലേ? ഈ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം മരണം വരെയല്ലേ ഉള്ളൂ പ്രിയപ്പെട്ട രക്ഷിതാവേ. അതേ സമയത്ത് ആ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ച വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല. ഇനി ആ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ളത് പള്ളി ദർസിൽ വെച്ച് പഠിച്ച അറിവിനാണ്. അത് ആ കുട്ടി പഠിച്ചിട്ടുമില്ല. നാളെ പരലോകത്ത് വരുമ്പോ ഈ കുട്ടി പറയുന്നു, പടച്ചവനെ, ഇതിന് ഉത്തരവാദി എന്റെ വാപ്പയാണ്, എന്റെ വാപ്പാക്ക് എന്റെ ശിക്ഷയും കൂടി കൊടുത്ത് ഡബിൾ ശിക്ഷ കൊടുക്കണേ അല്ലാ.
അള്ളാഹു ഖുർആനിൽ പഠിപ്പിച്ചതല്ലേ ഇത്? രക്ഷിതാക്കളെ, ഈ കാര്യം പേടിച്ചുകൊണ്ട് സ്കൂൾ പഠിപ്പിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, കോളേജ് പഠിപ്പിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ മക്കളെ സ്കൂളിലും കോളേജിലും നിങ്ങൾ വിട്ടോ, ഇശാ മഗ്‌രിബിനിടയിൽ പള്ളിയിലേക്ക് പറഞ്ഞയച്ചു കൊടുത്തുകൊണ്ട് ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര് മുഴുവനും ഒട്ടുമിക്ക ആളുകളും മുദരിസുമാരാണ്. അവരുടെ ദർസുകളിലേക്കുള്ള മുത്തഅല്ലിമീങ്ങൾ അവരുടെ രക്ഷിതാക്കളും കമ്മിറ്റിക്കാരിലും ചിലരെങ്കിലും ഈ സദസ്സിൽ കാണും. നമുക്കെല്ലാവർക്കും ഒത്തുപിടിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തിക്കൊണ്ട് നമ്മുടെ സന്താനങ്ങളെ ഇശാ മഗ്‌രിബിനിടയിൽ മഗ്‌രിബിനെ പള്ളിയിലെത്തിച്ച് മഗ്‌രിബിന്റെ ശേഷം ആ ദർസിലേക്ക് ചേർത്ത് ഇശാവരെ പള്ളി ദർസുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മദ്രസയിലെ പാഠപുസ്തകം പഠിക്കട്ടെ, മദ്രസയിലെ പാഠപുസ്തകം ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കട്ടെ, അതിനും പറ്റുമല്ലോ നമ്മളെ ദർസുകൾ. അപ്പൊ ആ പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നിസ്കാരം ജമാഅത്തായിട്ട് നടക്കും, ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നടക്കും. ഒരു ഹദ്ദാദും ഓതും. ആ ഹദ്ദാദ് നിത്യവും ഹദ്ദാദ് ഓതിയാൽ സൂൽ ഖാത്തിമത്തിനെ പേടിക്കണ്ടെന്നാ. എന്നും ഹദ്ദാദ് പതിവാക്കിയാൽ അവസാനം കാഫറായി ചാവുന്ന് പേടിക്കണ്ട. അത്ര മഹത്വമാണ് ഹദ്ദാദ്. നമ്മളെ മക്കൾ ഓതും, നമ്മളൊക്കെ ഓതും. കുറച്ച് വയസ്സന്മാര് മാത്രമായി സ്വലാത്ത് പരിമിതപ്പെടുത്താതെ പള്ളികൾ ഇബാദത്ത് കൊണ്ട് നമ്മുടെ മക്കളുടെ ദർസ് കൊണ്ട് ധന്യമാകണം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ അവർ പഠിക്കും, അവർക്ക് നമ്മൾ ചെലവിന് കൊടുക്കും, ആ പുണ്യവും കിട്ടും. അവർ പഠിച്ച് പുറത്തു പോകും. എവിടെയെങ്കിലും സ്റ്റേജുകളിൽ പങ്കെടുക്കുമ്പോ സാധുക്കളാ ഞങ്ങളെപ്പോലെ ഞങ്ങളിപ്പോഴും ദ്വാരക്കുകയാണ്, പടച്ചവനെ ഞങ്ങൾക്ക് ദർസിൽ ചോറ് തന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, അവർക്ക് നീ പുറത്തു കൊടുക്കണേ. അത് തന്നെ വലിയ നേട്ടമല്ലേ. നിസ്കാരം കഴിഞ്ഞ് അഞ്ചു വഖത്തും പള്ളിയുടെ മെഹ്റാബിൽ ഇരുന്നു കൊണ്ട് ഈ ഇരിക്കുന്ന മുഴുവൻ ഉലമാക്കളും ദ്വാരക്കുകൾ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് പടച്ചവനെ നീ പുറത്തു കൊടുക്കണേ. ദർസിൽ ഓതി പഠിക്കാൻ സൗകര്യം ചെയ്തെന്ന വീട്ടുകാർക്ക് എന്താ ഇതിലപ്പുറം എന്താണ് കിട്ടേണ്ടത് സഹോദരങ്ങൾ? ഇതിലപ്പുറം എന്ത് അനുഗ്രഹ കിട്ടേണ്ടത്? ഈ മഹത്തായ അനുഗ്രഹത്തിനൊക്കെ വേണ്ടി ഈ സ്വലാത്തിന്റെ സദസ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ദർസുകൾ പരിപോഷിപ്പിക്കണം. ഇന്നത്തെ ചുറ്റുപാടിൽ ഭൗതിക മേഖലയിൽ മാത്രം നമ്മുടെ മക്കൾ ഒതുങ്ങിക്കഴിഞ്ഞത് കൊണ്ട് ഈ രാജ്യത്തുണ്ടായ അരാജകത്വം എത്രമാത്രമാണെന്ന് പ്രസംഗിച്ചറിയിക്കാതെ ബോധ്യമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ നമുക്ക് ഉപകരിക്കണം, നമ്മുടെ മക്കളെ നമുക്ക് ഉപകരിക്കണം. അന്യന്റെ കൂടെ ഇറങ്ങിപ്പോകരുത്. ബാപ്പന്റെ കൺമുമ്പിൽ വെച്ച് മകൾ മറ്റൊരാളുടെ കൈയും പിടിച്ച് ഹറാമിയത്തിലേക്ക് പോകരുത്. നമുക്ക് കുടുംബത്തിന് ചീത്തപ്പേര് വരുത്തരുത്. എന്റെ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യൂല എന്നാരും വിചാരിക്കണ്ട. നമ്മൾ അള്ളാഹിനോട് കാവലിനെ തേടെ, പടച്ചവനെ നമ്മളെ മക്കളെ നന്നാക്കി തരണേ, നമ്മളെ മക്കളെ അങ്ങനത്തെ ഒരു ദുരന്തത്തിലും എത്തരുതേ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുക എപ്പോഴും.
എത്രയോ ആളുകൾ കണ്ണീര് കുടിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴും. അങ്ങനത്തെ അതാവിലൊന്നും പെട്ടുപോകാതെ പി എം കെ ഫൈസിയും ഞാനും കൂടി ഒരനുഭവം അയവിറക്കുകയാണ്. പി എം കെ ഫൈസിയും ഞാനും കൂടി കോഴിക്കോടിന്റെ ചില മലയോര പ്രദേശങ്ങളിൽ തിരുവമ്പാടി മേഖല ഭാഗത്ത് ഞങ്ങളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ പി എം കെ ഫൈസി എനിക്ക് അന്ന് മൂപ്പരുടെ ചില പ്രവർത്തനത്തിന്റെ രൂപങ്ങളും ഭാവങ്ങളും കാണിച്ചു തന്നതാണ്. നമുക്കൊരു പാഠമായി പ്രചോദനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനും അവിടെ വല്ല സഹായവും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാനും. അപ്പോൾ അവിടെ ഞാനവിടെ വഅദിന് പോകാറുണ്ട്, വർഷത്തിലവിടെ ജനറൽ ബോഡിക്ക് പങ്കെടുക്കാറുണ്ട്. എപ്പോഴും ആ മഹല്ലുമായി അഭേദ്യ ബന്ധമുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഞാൻ അവിടെ പോകാറുണ്ട്. പി എം കെ വൈസിയുമുണ്ട്. അന്നത്തെ വരവിൽ പി എം കെ സി വരാനുള്ള കാരണം പറഞ്ഞു തന്നു, ഒരു വീട് അടഞ്ഞു പൂട്ടിക്കിടക്കുന്നു, ആരുമില്ല, വിശാലമായ വീടും സമ്പത്തും ഇഷ്ടംപോലെ മുതലുണ്ട്. ഈ വീട് അടഞ്ഞു പൂട്ടിക്കിടക്കാൻ എന്താ കാരണം? അതിൽ താമസിച്ചിരുന്ന ഒരു നല്ല തൂവെള്ള താടിയുള്ള ഹജ്ജ് ചെയ്ത നിസ്കാരത്താഴമ്പ് കട്ട പിടിച്ചൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹമാണ് കടന്നിരുന്നത്. അതിൽ താമസിച്ച അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരൊറ്റ മകളെ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആ മകൾ മതം മാറി മറ്റൊരാളുടെ കൂടെ അതാ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നു. ആ ദയനീയമായ കാഴ്ച കാണാൻ കഴിയാതെ ഈ വാപ്പയും ഉമ്മയും സങ്കടപ്പെട്ട് ഈ സ്വത്തിന്റെ മുഴുവനും അവകാശിയായ എൻ്റെ മകൾ ഒരു ഹറാമിയത്തായ അന്യപുരുഷന്റെ കൂടെ, അതും ഇസ്ലാം മതത്തിൽപ്പെട്ടതല്ലാത്തൊരു പുരുഷന്റെ കൂടെ ജീവിക്കുന്ന ദുരന്തം കാണാൻ കഴിയാതെ വന്നപ്പോൾ എവിടേക്കോ അവർ നാട് വിട്ടുപോയി. സമ്പത്ത് വേണ്ട, വീട് വേണ്ട, അവർ നാട് വിട്ടുപോയി. ഒന്നല്ല പത്തല്ല, അങ്ങനത്തെ മേഖലകളിലാണ് അദ്ദേഹം കയറി ചെന്നത്. അദ്ദേഹം കയറി ചെന്നിട്ട് പരിശുദ്ധ ദീനീ പ്രവർത്തനം നടത്തിയത്. ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾക്ക് അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു എന്നാണ് ചരിത്രം. എനിക്ക് ഇസ്ലാം മതം വിശ്വസിക്കണം, നിങ്ങൾ ഷഹാദത്ത് ചൊല്ലിത്തരീ എന്ന് പറഞ്ഞ ആൾക്ക് ഷഹാദത്ത് ചൊല്ലി കൊടുക്കല്ല. ഇതുപോലെ കണ്ടുപിടിച്ച് അവിടെ ചെന്ന് സംസാരിച്ച് ആരെയും പ്രകോപനമുണ്ടാക്കിയിട്ടില്ലല്ലോ. ഇതുപോലെ നിങ്ങൾ ചിന്തിക്കൂ, ജീവിച്ചത് മുതലാക്കി, ജീവിച്ചത് മുതലാക്കി. നമ്മൾ ജീവിച്ചത് പാറന്നൂർ പി പി ഉസ്താദ് ജീവിതം മുഴുവനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് നീക്കിവെച്ചു. രോഗശയ്യയിൽ കിടക്കുമ്പോഴാണ് ദീനീ പ്രവർത്തന രംഗത്ത് സ്റ്റേജുമ്മൽ കയറി പ്രസംഗിക്കാൻ വരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് താൽക്കാലിക ഡിസ്ചാർജ് വാങ്ങിയിട്ട്. ഈ നിലക്ക് സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിച്ച പ്രവർത്തകരാണ് നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയത്. നമ്മൾ എന്ത് ചെയ്തു? അള്ളാഹു തആല ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് തന്ന ആരോഗ്യം കൊണ്ട് എൻ്റെ ദീനിന് വേണ്ടി നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താ ഉള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. എന്നാ പിന്നെ നിനക്ക് വേണ്ടി നീ എന്താ ചെയ്തത്? നിനക്ക് വേണ്ടി നീ എന്താ ചെയ്തത്? എനിക്ക് വേണ്ടി ഇബാദത്തുമില്ല, അള്ളാന്റെ ദീനിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനവുമില്ല, പിന്നെ നമുക്ക് എന്താ ഉള്ളത്?
ശൂന്യമല്ലേ നമ്മുടെ ജീവിതം? അതില്ലാതെ ഇരിക്കാൻ ഈ സ്വലാത്തിന്റെ മജ്‌ലിസ് പിരിഞ്ഞു പോകുമ്പോൾ നല്ല ഒരു പ്രചോദനം നമുക്കുണ്ടാവണം. സുന്നി പ്രവർത്തന രംഗത്ത് നമ്മളെ കൊണ്ടാകാൻ ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്ത് ദീനിന്റെ ഖിദ്മത്തിലായി കഴിഞ്ഞുകൂടി നല്ല ഒരു മയ്യിത്ത് നിസ്കാരം എനിക്ക് കിട്ടുന്നൊരവസ്ഥയിൽ മരിച്ചു കിട്ടണേ എന്ന ഒരു ആവേശം ഈ സദസ്സിൽ നിന്നുണ്ടാക്കിയെടുത്തുകൊണ്ട് പിരിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.